ഇട്ട വസ്ത്രം പോലും മാറാതെ ഒറ്റ ദിവസം മാറി മാറി കൊടുത്ത ഇന്റർവ്യൂകൾ കൊണ്ട് സോഷ്യൽ മീഡിയ തൂഫാനാക്കിയിരിക്കുകയാണ് വിനീത് ശ്രീനിവാസനും കൂട്ടരും. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വന്ന പരസ്പരം തഗ്ഗടിക്കുന്ന ധ്യാനിന്റെയും ബേസിലിന്റെയും കഥകളാണ് മൂവി ഗ്രൂപ്പുകളിലും ട്രോൾ പേജുകളിലും നിറയുന്നത്. കൂട്ടത്തിൽ കൊമ്പൻ ധ്യാൻ ശ്രീനിവാസൻ തന്നെയാണ്. ഇന്റർവ്യൂ കിങ് എന്ന് മുൻപേ വിളിപ്പേരുണ്ടെങ്കിലും ഇത്തവണ ആ കിരീടം ധ്യാൻ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. കിടിലൻ തഗ്ഗുമായി ഒട്ടും വിട്ടുകൊടുക്കാതെ ബേസിൽ ജോസഫും പിന്നാലെ തന്നെയുണ്ട്. ഇതെല്ലാം കേട്ട് ചിരിക്കാൻ വിനീതും പ്രൊഡ്യൂസർ വൈശാഖുമാണ് ഇന്റർവ്യൂസിൽ കൂടെയുള്ളത്. നല്ല കിടിലൻ തമാശകളുമായി ഇവർ ഒരുമിച്ച് ചേർന്ന വീഡിയോകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിലേറ്റവും സവിശേഷമായ കാര്യം ഓരോ അഭിമുഖങ്ങളിലും ഇവർക്ക് പറയാനുള്ളത് വ്യത്യസ്ത കഥകളും കോമഡികളുമാണ് എന്നതാണ്. സാധാരണ ഇത്തരം പ്രൊമോഷൻ വീഡിയോകൾ കാണുമ്പോൾ മൂന്നോ നാലോ ചാനലുകളെ അഭിമുഖങ്ങൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സിനിമയെക്കുറിച്ചും പശ്ചാത്തലത്തെക്കുറിച്ചുമൊക്കെ ഏകദേശം ഒരു ധാരണ വരും. എന്നാൽ ഇവിടെ ഓരോ അഭിമുഖങ്ങളും ഓരോ കഥകളാണ്. അപാര ഹ്യൂമർ സെൻസ് ഉള്ള ധ്യാനും ബേസിലും കൂടിച്ചേരുമ്പോൾ അതൊരു ഒന്നൊന്നര കോമ്പിനേഷൻ തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പരസ്പരം ഈഗോ ഇല്ലാത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളെ തമാശയായി എടുക്കാൻ എല്ലാവർക്കും സാധിക്കുന്നുമുണ്ട്. അത് തന്നെയാണ് ഈ ടീമിന്റെ വിജയവും. ധ്യാനിന്റെ പൊട്ടിയ പടങ്ങളെക്കുറിച്ച് ബേസിൽ കളിയാക്കുമ്പോൾ ബേസിലിന്റെ വരാനിരിക്കുന്ന ബോളിവുഡ് പടം പൊട്ടുമെന്ന് തിരിച്ചു പറയുന്ന ധ്യാനിനെയും അത് കേട്ട് ചിരിക്കുന്ന വിനീതിനെയും കാണുമ്പോൾ പ്രേക്ഷകർക്കും ചിരി നിർത്താനാവുന്നില്ല. അതുപോലെ ബേസിലിന് എല്ലാ സിനിമയിലും ഒരേ അഭിനയമാണെന്ന് ധ്യാൻ പറയുന്നുണ്ട്. അതിന് മറുപടിയായി ബേസിൽ ആക്ഷേപഹാസ്യം പോലെ പറയുന്നത് നീ വ്യത്യസ്ത അഭിനയം കാഴ്ചവെച്ച സിനിമകളൊക്കെ പൊട്ടിയല്ലോ, എന്റേത് വിജയിക്കുന്നെങ്കിലും ഉണ്ടല്ലോ എന്നാണ്. പരസ്പരമുള്ള ഇത്തരം കമന്റുകളിൽ ഒഫൻഡഡ് ആവാതെ തമാശകൾ ആസ്വദിക്കാനുള്ള കഴിവാണ് ഈ ടീമിനെ വ്യത്യസ്തരാക്കുന്നത്. രൺവീർ സിംഗിന്റെ കൂടെ ബേസിൽ ജോസഫ് ഫോട്ടോ എടുത്തത് ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോഴോ മറ്റോ ആണെന്നും സിനിമയുടെ കഥ രൺവീറിന് ഇഷ്ടപ്പെട്ടതായി ബേസിൽ പറഞ്ഞത് താൻ വിശ്വസിച്ചിട്ടില്ലെന്നും ബേസിലിന്റെ ഫോട്ടോയ്ക്ക് അവൻ തന്നെ രൺവീർ സിംഗിന്റെ ഫേക്ക് I D ഉണ്ടാക്കി കമന്റ് ഇട്ടതാണെന്നാണ് തന്റെ വിശ്വാസം എന്നുമൊക്കെ ധ്യാൻ ശ്രീനിവാസൻ തട്ടിവിടുമ്പോൾ കൂടെ ഇരുന്ന് വിനീത് പറയുന്നുണ്ട് ഇവൻ അസൂയ തീരെയില്ലെന്ന്. അതിനെയും ചിരിച്ച മുഖത്തോടെ എടുക്കുന്ന ധ്യാനിന്റെ അടുത്ത ഡയലോഗ് ഹിന്ദി അറിയാത്ത ബേസിൽ സിനിമ എടുത്താൽ ആ സിനിമയുടെ കഥയറിയാൻ അവൻ തന്നെ സബ് ടൈറ്റിൽ ഇട്ട് കാണേണ്ടി വരും എന്നതാണ്. ഇതോടെ ഇന്റർവ്യൂവിലും കമന്റ് ബോക്സിലും കൂട്ടച്ചിരി ഉയരുകയാണ്. ഒപ്പം ധ്യാൻ പങ്കെടുക്കുന്ന എല്ലാ ഇന്റർവ്യൂസിലും വിനീത് ശ്രീനിവാസൻ കൂടി പങ്കെടുക്കുന്നതിന്റെ കാരണവും ബേസിൽ പറയുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ സിനിമയുടെ കഥ പറയുന്നുണ്ടോ എന്നറിയാനാണ് വിനീത് കൂടെ ഇരിക്കുന്നതെന്ന് ബേസിൽ പറയുമ്പോൾ അതിനെനിക്ക് കഥ അറിഞ്ഞുകൂടാ എന്ന ധ്യാനിന്റെ തഗ്ഗും വൈറലാണ്. കൂട്ടത്തിൽ കല്യാണി പ്രിയദർശനോടൊപ്പമുള്ള ഷൂട്ടിംഗ് കഥകൾ ബേസിലിനോട് ചോദിക്കുമ്പോൾ കല്യാണി ബേസിലിനെ മൈൻഡ് ചെയ്തു പോലുമില്ലെന്നും താനാണ് ബേസിലിനെ കല്യാണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തതെന്നുമുള്ള ധ്യാനിന്റെ കമന്റ് വരുന്നുണ്ട്. ആ കമന്റിനും കൂട്ടച്ചിരിയാണ് മുഴങ്ങുന്നത്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു സിനിമയുടെ മുഴുവൻ വൈബും പ്രേക്ഷകരിലേക്ക് ഈ ടീം എത്തിച്ചിരിക്കുകയാണ്. ഈ കോമ്പിനേഷൻ സ്ക്രീനിൽ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷ ഇതോടെ പ്രേക്ഷകരിൽ കൂടുതലായി കഴിഞ്ഞു.
ഏപ്രിൽ പതിനൊന്നിനാണ് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പുറത്തുവന്ന ഗാനവും ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു. വീണ്ടും ഒരു വിനീത് ശ്രീനിവാസൻ മാജിക്ക് ആവർത്തിക്കപ്പെടാൻ പോകുന്നു എന്ന് ഉറപ്പു നൽകുന്ന Nivin Pauly യുടെ ദൃശ്യങ്ങളുള്ള പ്യാര മേര വീര എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണ് സമീപകാലത്ത് ശ്രദ്ധേയമായത്. പ്രണവിന്റെ മധുപകരു എന്ന ഗാനവും മുൻപ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഒരു മാസം മുമ്പ് പുറത്തുവിട്ട ടീസറിന്റെയും കഴിഞ്ഞയിടെ പുറത്തുവിട്ട ട്രെയിലറിന്റെയും പാട്ടിന്റെയും ഒക്കെ ആവേശം അവസാനിക്കുന്നതിന് മുമ്പാണ് അടുത്ത പാട്ടുകൂടി അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തത്. തൊട്ടു പിന്നാലെ മുഴുനീള എന്റർടൈനിങ് ഇന്റർവ്യൂസും വൈറലായി കഴിഞ്ഞു. മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിച്ച് ഒരു സിനിമയിൽ വരുന്ന കാഴ്ചയാണ് വിനീത് ശ്രീനിവാസൻ ഈ സിനിമയിലൂടെ മലയാളികൾക്ക് ഒരുക്കി തരാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ കാസ്റ്റിംഗിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നതും ഒപ്പം ബേസിൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസൻ, Nivin Pauly എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുന്നതും സിനിമാ പ്രേമികൾക്ക് ഒരു ഗംഭീര ഫീസ്റ്റ് തന്നെയായിരിക്കും നൽകുക എന്നുറപ്പാണ്. സംവിധാനത്തിനൊപ്പം ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും വിനീത് ശ്രീനിവാസൻ തന്നെയാണ്. Kalyani Priyadarshan, അജു വർഗീസ്, നീരജ് മാധവ്, വൈഗി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നിതാ പിള്ള തുടങ്ങി ഒട്ടനവധി താരങ്ങൾ വേറെയും ചിത്രത്തിലുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. അഭിമുഖങ്ങളിലൂടെ തന്നെ ഈ വിഷുക്കാലത്ത് ഏറ്റവും നല്ല എന്റർടൈനറായി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് ശേഷം എത്തിക്കഴിഞ്ഞു. ഇതിനൊപ്പം ചിത്രം ഹിറ്റടിക്കുമെന്നും ആരാധകർ ഉറപ്പിച്ചിട്ടുണ്ട്. വമ്പൻ താരനിരയിൽ ഈ സൗഹൃദ കൂട്ടായ്മ ഒരു സിനിമയിലെത്തുമ്പോൾ വമ്പൻ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് സത്യം.